ഏറ്റവും one of the biggest films ആണ്. ഞാൻ ഇതിന്റെ മിഥുനുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ പാലക്കാട് എത്തി. മിഥുൻ ഇങ്ങനെ പറയുന്നത്, ആ എന്റെ സെറ്റ്, it's A huge set അവിടെ നടക്കുന്നത്. വിജയന്റെ ഫ്രണ്ടാണ്. എല്ലാവരും, ഓൾ the cast and crew. ഒരു ഫ്രാഞ്ചൈസി ആയിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞാൽ it's A big thing. ഇതിന്റെ ടെക്നിക്കാലിറ്റീസും അതിന്റെ ലോജിസ്റ്റിക്സ് ഒക്കെ മനസ്സിലാവുന്നവർക്ക് അറിയാം, it's huge. അതും ആ, നിങ്ങളെല്ലാവരും പറഞ്ഞു ഇവിടെ കേട്ടു. ഒരു പരാജയത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ബ്രാൻഡായി മാറുക എന്ന് പറഞ്ഞാൽ it's not a small thing. ഈ ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും. I really feel that ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇനിയും നല്ല സിനിമകൾ വരട്ടെ. ആഹ് എന്റെ കരിയറിൽ ആട് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ഇൻഫ്ലുവൻസ് നടത്തിയ ഒരു ആഹ് ഘട്ടം കൂടിയുണ്ട്. ലൈക്ക് മാർക്കോ എന്ന സിനിമ ചെയ്യണമെന്ന് ഞാൻ ഞാൻ ചിന്തിച്ച് തുടങ്ങിയത് ആടിന്റെ ഫെയിലിയറിൽ നിന്ന്. ആട് ടു വിജയത്തിലേക്ക് വന്നപ്പോൾ ഞാൻ കുറേ പേരോട് പറഞ്ഞു, നമുക്കൊരു മാർക്കോ ചെയ്താലോ എന്ന്. അപ്പോൾ അത് ആർക്കും അങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആൻഡോ ചേട്ടനോട് ചോദിച്ചു, ഞാനത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ, and I have to thank him because എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട്, ശരി നീ പോയി അങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ പോലും പുള്ളി മേടിച്ചില്ല. ആ ഒരു എൻ ഒ സി എനിക്ക് തന്നു, and that gave me the freedom to go ahead. ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇതൊരു ഇതൊക്കെ ഒരു കൺവിക്ഷന്റെ ഭാഗമായിട്ട് ഒരു ടീം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഭ- ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷനാവും, and I am part of that. So Aadu three വിജയിക്കണം എന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, because ഇനിയും ഇനിയും നല്ല സിനിമകൾ വരട്ടെ, ഇനിയും ഇൻസ്പിറേഷൻസ് ഉണ്ടാവട്ടെ. I wish you all the very best, especially ചേട്ടന്റെ ഈ സിനിമ മാത്രമല്ല, എനിക്ക് കത്തനാറും കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, because that is something very different. എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ, and all the very best. നമ്മുടെ രാജ്യം ആ, അത്രയും ഒരു ആ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലല്ല, but I I really hope that we pray for the country as well. But ഇതൊരു നല്ലൊരു ദിവസം, നല്ലൊരു തുടക്കം, and I am happy that എനിക്കിവിടെ വരാൻ സാധിച്ചത്. All the very best.